താരസംഘടനയായ അമ്മയിൽ അടിമുടി അഴിച്ചുപണി. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാൽ ഒഴിയും. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇടവേള ബാബുവും ഉണ്ടാകില്ല. പുതിയ നേതൃത്വത്തിലേക്ക് വരാൻ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കും താൽപര്യമില്ല. ഇതോടെ അമ്മയുടെ നേതൃത്വത്തിൽ ഇനി പ്രധാനപ്പെട്ട രണ്ട് സൂപ്പർ താരങ്ങളും സജീവ സാന്നിധ്യമാകില്ല. വിവാദങ്ങളോട് പ്രതികരിക്കാനുള്ള താൽപര്യക്കുറവാണ് അമ്മയിൽ നിന്നും മോഹൻലാലിനെ അകറ്റുന്നത്. കാൽനൂറ്റാണ്ടുകളായി വിവിധ പദവികളിൽ സംഘടനയെ നയിച്ച ഇടവേള ബാബു ഇനി ഭാരവാഹിയാകാനില്ലെന്ന നിലപാടിലാണ്. ജൂൺ മുപ്പതിന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം. അഞ്ഞൂറ്റി ആറ് അംഗങ്ങൾക്കാണ് വോട്ടവകാശമുള്ളത്. കഴിഞ്ഞ തവണ അമ്മയിൽ മത്സരങ്ങൾ നടന്നു. ഔദ്യോഗിക പക്ഷത്തിനെതിരെ മത്സരിച്ച മണിയൻപിള്ള രാജു അടക്കം ജയിച്ചു. ഇത്തവണ കൂടുതൽ പേർ മത്സരിക്കാനെത്തും. ഇത് മനസ്സിലാക്കിയാണ് ഇടവേള ബാബു മാറുന്നത്. മോഹൻലാൽ മത്സരിച്ചാൽ എതിരുണ്ടാകില്ല. എന്നാൽ ഇനി വരാൻ പോകുന്ന വിവാദങ്ങൾ കൂടി കണക്കിലെടുത്താണ് മോഹൻലാൽ മാറുന്നത്. മമ്മൂട്ടിയായിരുന്നു അമ്മയുടെ ലാലിന് മുമ്പത്തെ അധ്യക്ഷൻ. നടിയെ ആക്രമിച്ച കേസിലെ വിവാദങ്ങളെ തുടർന്നാണ് മമ്മൂട്ടി മാറിയത്. ഇതോടെ മോഹൻലാലിനെ തേടി ദൌത്യമെത്തി. വീണ്ടും നടിയെ ആക്രമിച്ച കേസ് ചർച്ചകളിൽ എത്തുകയാണ്. താമസിയാതെ കേസിൽ വിധി വരും. ഈ വിധിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിൽ അമ്മയ്ക്ക് പ്രതികരിക്കേണ്ടി വരും. ഇതെല്ലാം മനസ്സിലാക്കിയാണ് മോഹൻലാൽ മാറുന്നത് എന്നാണ് സൂചന. എന്നാൽ ലാലിനുമേൽ വലിയ സമ്മർദ്ദം നടീനടന്മാർ ചെലുത്തുന്നുണ്ട്. ലാൽ പിന്മാറിയാൽ അമ്മയിലെ ഗ്രൂപ്പിസം അതിരുവിടുമെന്ന് കരുതുന്നവരുമുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ മുമ്പ് മോഹൻലാൽ നടത്തിയ പ്രതികരണം ഏറെ ചർച്ചയായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പമാണ് താനെന്നും ദിലീപിനു വേണ്ടി പ്രാർത്ഥിക്കുമെന്നും മോഹൻലാൽ പറഞ്ഞത് ഏറെ ചർച്ചയായി. ഈ കേസിൽ വിധി വരുമ്പോഴും ഇതെല്ലാം വീണ്ടും ചർച്ചകളിലെത്തും. അമ്മയുടെ ഭാരവാഹിയായി തുടർന്നാൽ പ്രതികരിക്കാതിരിക്കാനുമാവില്ല. ഇത്തരം വിവാദങ്ങളിൽ നിന്ന് അകലം പാലിക്കാനാണ് മോഹൻലാൽ ആഗ്രഹിക്കുന്നത്. ഇത് ഇതുകൊണ്ടെല്ലാം കൂടിയാണ് അമ്മയിൽ നിന്ന് മോഹൻലാൽ വിടുന്നത് എന്നാണ് സൂചന. അമ്മയുടെ തെരഞ്ഞെടുപ്പിന് ജൂൺ മൂന്ന് മുതൽ പത്രികകൾ സമർപ്പിക്കും. ഇടവേള ബാബുവും മോഹൻലാലും പത്രിക നൽകില്ല. കഴിഞ്ഞ തവണ തന്നെ ബാബു സ്ഥാനമൊഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. മമ്മൂട്ടിയുടെ ഇടപെടൽ മൂലമാണ് ബാബു സ്ഥാനം ഒഴിയാത്തത്. ഇത്തവണ എത്ര സമ്മർദ്ദമുണ്ടായാലും നിലപാട് മാറ്റില്ലെന്ന് ഇടവേള ബാബു പറയുന്നു. തിരക്കുകൾ കാരണം സംഘടനയെ ശ്രദ്ധിക്കാൻ സമയമില്ലെന്നാണ് ലാലിന്റെയും നിലപാട്. ഇടവേള ബാബു ഉള്ളതുകൊണ്ടാണ് ലാലും പ്രസിഡന്റായി തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അമ്മ രൂപീകൃതമായതിനു ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ ഇടവേള ബാബു നേതൃത്വത്തിലുണ്ട്. ഇന്നസെന്റ് പ്രസിഡന്റും മമ്മൂട്ടി ഓണററി സെക്രട്ടറിയുമായ കമ്മിറ്റിയിൽ ജോയിന്റ് സെക്രട്ടറിയായിട്ടായിരുന്നു ഇടവേള ബാബുവിന്റെ തുടക്കം. മമ്മൂട്ടിയും മോഹൻലാലും പിന്നീട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നപ്പോൾ ഇടവേള ബാബു സെക്രട്ടറിയായി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇടവേള ബാബു ജനറൽ സെക്രട്ടറിയായി മാറിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മോഹൻലാലും ഇടവേള ബാബുവും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കും മത്സരമുണ്ടായി. മണിയൻപിള്ള രാജുവും ശ്വേതാ മേനോനും വോട്ടെടുപ്പിലൂടെ വൈസ് പ്രസിഡന്റായപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വിജയ് ബാബു അട്ടിമറി വിജയം നേടിയതും ശ്രദ്ധേയമായിരുന്നു. ഔദ്യോഗിക പക്ഷത്ത് നിന്ന് മത്സരിച്ച നിവിൻ പോളിയും ആശാ ശരത്തും ഹണി റോസുമാണ് തോറ്റത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും തെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഏറെയാണ്. ഇതെല്ലാം കണക്കിലെടുത്താണ് മോഹൻലാലിന്റെ പിൻവാങ്ങൽ. മലയാള സിനിമയിൽ പുതുതലമുറ വൻ വിജയങ്ങൾ നേടുന്ന സ്ഥിതിയുണ്ട്. ഈ സാഹചര്യത്തിൽ പുതുതലമുറയുടെ പ്രമുഖർ മത്സരിക്കും എന്ന സൂചന ശക്തമായി കഴിഞ്ഞു. അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പൃഥ്വിരാജ് മത്സരിക്കുന്ന കാര്യം ഏകദേശം തീരുമാനമായെന്നും വാർത്തകൾ വാർത്തകളുണ്ട്. പൃഥ്വിരാജ് മത്സരിച്ചാൽ എതിരില്ലാതെ തന്നെ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കും. പൃഥ്വിരാജ് അമ്മയുടെ അധ്യക്ഷനായാൽ അത് ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് ദിലീപിനാണ്. നടി ആക്രമിക്കപ്പെട്ട കേസ് ആദ്യം മുതൽ തന്നെ ചർച്ചയിൽ എത്തിച്ചത് പൃഥ്വിരാജിന്റെ സാന്നിധ്യമാണ്. പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും അടക്കമുള്ള ടീമാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആരായാലും, സിനിമാ നടന്മാരല്ല ആരായാലും അറസ്റ്റ് ചെയ്യണമെന്ന് അഭിപ്രായം ഉന്നയിച്ചത്. പിന്നീട് ദിലീപ് അറസ്റ്റിലായി ജയിലിലാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. കുഞ്ചാക്കോ ബോബനും പൃഥ്വിരാജുമൊക്കെ ഒരേ തൂവൽ പക്ഷികളായി സഞ്ചരിക്കുന്നവരാണ്. ഇവരൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ ദിലീപിനെ എതിർത്തിരുന്നവരാണ്. എന്തായാലും അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പൃഥ്വിരാജ് വരുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരുന്നു. മാത്രമല്ല, പുതുമുഖ താരങ്ങളായ നിവിൻ പോളിയും ആസിഫ് അലിയും ഒക്കെ ഭരണസമിതിയിൽ വരുന്ന പ്രധാന റോളുകളിൽ വരുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരുന്നു. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു.